ഓയ്, എങ്ങോട്ടാ? എന്നെ കൊണ്ടുപോവോ? ഈ കാണുന്നതാണ് എൻ്റെ ഗ്രാമം. നരിനടാണ് ഈ പ്രദേശത്തിന്റെ പേര്. ഈ പ്രകൃതി കനിഞ്ഞ് നൽകിയിട്ടുള്ള ഒരു പ്രദേശം എന്നൊക്കെ പറയുമ്പോഴാണ് ഞങ്ങളുടെ ഈ പുഴയൊക്കെ. പക്ഷെ ഇത് തന്നെയാണ് ഞങ്ങളുടെ നാട്ടിലെ പ്രശ്നവും. ഇതാ അതിനപ്പുറത്തേക്ക് കാടാണ്. അപ്പം ഇവിടെ തന്നെ തുടങ്ങാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ എന്താ അവസ്ഥ? ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ചൂടൊക്കെ ഭയങ്കര ചൂടാണ്.
തെരഞ്ഞെടുപ്പ് ചൂടോ?
തെരഞ്ഞെടുപ്പ് ചൂട് അതിലും വലിയ ചൂടാണ്.
മിഥുനെ, ഞാൻ നോക്കുമ്പോഴേ ഇവിടെ മൊത്തം അങ്ങ് മാറി. നമ്മൾ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന പോലെയോ ഒന്നുമല്ല, നാടങ്ങ് ടോട്ടലി മാറിയിട്ടുണ്ടല്ലേ?
നല്ല മാറ്റമാണ്, നല്ല രീതിയിലുള്ള മാറ്റമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഒരുപാട് സഞ്ചാരികൾ എല്ലാം വന്ന് ഇവിടെ വന്യമൃഗത്തിൻ്റെ വലിയൊരു പ്രശ്നം ഇവിടെ ഉണ്ട്. ആന അതുപോലെ കടുവയൊക്കെ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്.
നമ്മളെ ഈ vadakara മുന്നേ MP എന്ന് പറയുന്ന ആൾ നമ്മൾ കൃത്യമായിട്ട് ചാനലിലെ ചർച്ചകളും കാര്യങ്ങളും കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് പുള്ളിനെ നമ്മൾ നമ്മുടെ നാട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ല. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി.
പോട്ടെ എന്നാ, അപ്പൊ വോട്ടെടുപ്പിന് കാണാം. ഈ മണ്ഡലമൊക്കെ ചുറ്റി വോട്ടുകാരെയൊക്കെ ചോദിച്ചു വന്ന് ഞാൻ എന്താ ഈ വാഴത്തോട്ടത്തിൽ എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഇതിന് പിന്നിലൊരു കഥയുണ്ട് ഗൈസ്. വേറൊന്നല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ആദ്യാക്ഷരം കുറിച്ച, ഞാൻ ഭാരതത്തെ ആദ്യമായിട്ട് അറിഞ്ഞത്, ഒപ്പം തന്നെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജനാധിപത്യ അവകാശം വിനിയോഗിച്ചത് ഇതാ ഈ കാണുന്ന സ്ഥലത്താണ്. അന്ന് ഈ സ്ഥലമല്ലായിരുന്നു, ഇവിടെയായിരുന്നു ഞാൻ പഠിച്ച എൻ്റെ ആദ്യ സ്കൂൾ, LP school ഇതായിരുന്നു. ഞാൻ ആദ്യം വോട്ട് ചെയ്ത് ഇവിടെയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് ഇത് ഒരു വാഴത്തോട്ടം മാത്രമാണ്.
ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്ന്
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ സ്കൂള് വാഴത്തോട്ടം മാത്രമായി തീർന്നു എന്ന്. പക്ഷേ കൂടുതൽ പ്രൗഢിയോടെ തിരിച്ചു വരുന്നൊക്കെ നമ്മൾ പറയില്ലേ, കൂടുതൽ ശക്തിയോടെ തിരിച്ചു വരുന്നത്.
കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ?
ചില ടീച്ചർ ഇഷ്ടാണോ? ജയിക്കോ? ഇപ്പൊ ഷാഫിക്ക ജയിക്കോ? പ്രഫുല് ജയിക്കോ? ആര് ജയിക്കും?
ഷാഫി.
നമുക്കിവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന ചേച്ചിനോട് കൂടി സംസാരിച്ചിട്ട് നമുക്ക് പോവാം. ദൂരെ നിന്ന് നോക്കുന്ന ഞാൻ എങ്ങനെ കണ്ട്. എന്തൊക്കെയാ വിശേഷം? ചോറായോ? ആയോ? എന്താ കറി? കറി എന്താ?
കറി ചക്കക്കുരു ചീനിന്റെ കറി, കപ്പളങ്ങ തോരൻ.
ആ ആ ഇതാണ് ഞാൻ പഠിച്ച എല്ലാം, എന്താ പറയുക, എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ സ്കൂളാണിത്. Kulathuvayal saint George higher secondary സ്കൂളാണ്. ഇതാണ് എൻ്റെ സ്വർഗം. ഈ പടി ഒന്നടങ്കം നമ്മളന്നിങ്ങനെ ഇങ്ങനെ ഓടി ഓടി കയറായിരുന്നു. ഹലോ, അറിയോ? എൻ്റെ സംസ്കൃതം ടീച്ചറാണ് കേട്ടോ.
എന്ത്
അപ്പോൾ ടീച്ചറെ നമ്മൾ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടാണ്. ഇവിടെ ആരും ഇല്ല പള്ളീൻ്റെ ഇവിടെ. അപ്പോൾ നമ്മൾ നടന്നു വരുമ്പോൾ കണ്ടാണ്. എന്നിട്ട് സുഖമാണോ ടീച്ചർ?
സുഖമായിട്ടിരിക്കുന്നു.
ഇവിടെ ആര് ജയിക്കും ടീച്ചറെ?
എന്നിട്ട്
ആര് ജയിക്കും?
ഇവിടെ തീർച്ചയായിട്ടും ശൈലജ ടീച്ചർ ജയിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ആ
അപ്പോൾ thank you, കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ, ഓ ഒരുപാട് സന്തോഷം.
ഓക്കെ, അപ്പോൾ കല്യാണമൊക്കെ ആകട്ടെ, ഞങ്ങളെയൊക്കെ ക്ഷണിക്കുക.
ഓക്കെ, കല്യാണത്തിന് വിളിക്കാം.
ഓക്കെ.
സാറേ തിരക്കാണോ? ഒന്ന് കേറിക്കോട്ടെ. ഇതിപ്പോ ഏത് പേര് പഠിപ്പിക്കുന്ന വിഷയം ഏതാ? ആര് ജയിക്കും ഇവിടെ?
അറിയില്ല.
അറിയില്ലേ? നമ്മുടെ മണ്ഡലം ഏതാ?
ശൈലജ ടീച്ചർ പിന്നെ shafi parambil.
ആ ആ ശൈലജ ടീച്ചർ ഏതാ പാർട്ടി?
D
DYFI. Shafi Parambil ഏതാ പാർട്ടി?
U
UFL. അപ്പൊ എൻ്റെ ജൂനിയേഴ്സാണ്, പിൻഗാമികളാണ്. ഹലോ സജേട്ടാ, എന്നിട്ട് സഞ്ജുൽ എന്ത് പറയുന്നത്?
ഹായ്. ആ, എന്തല്ല സഞ്ജുക്കെ ഉഷാറായി. സഞ്ജു ഇപ്പോൾ
ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ പാപ്പനാണ് കേട്ടോ. വോട്ട് ചെയ്യാൻ വരും എല്ലാവരും?
കൂട്ടെ എല്ലാവരും ഉണ്ടാവും.
എല്ലാവരും വരും. എല്ലാവരും വോട്ട്?
ടീച്ചർക്ക് എല്ലാം പിന്നെ ആർക്കാ? How are you?
I am fine.
Thank you, thank you.
ഇത് നമ്മുടെ നാട്ടിലെ സുജൻ ചേട്ടനാണ്. എല്ലാത്തിലും എവിടെ എല്ലാത്തിലും ഓടിയെത്തുന്ന അല്ലേ? സുജൻ ചേട്ടൻ്റെ ഒച്ചയുള്ളൂ.
Yes, okay.
ഇവിടെ ആര് ജയിക്കും?
ഇവിടെ ടീച്ചറിലുണ്ട്, ആര് ജയിക്കാനാ?
പഴയ വാർഡ് മെമ്പറാണത്. എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇവിടെ ദാമോദരൻ്റെ മോളാ.
മനസ്സിലായോ എന്ന് വെച്ചാൽ ഓ
ആര് ജയിക്കും? നിങ്ങൾ വേറെ പേരൊന്നും ഉണ്ടാവില്ല.
ഷാഫി, ഓക്കെ. അതൊക്കെ ഒരു കൃത്യമായ രാഷ്ട്രീയ നിലപാടുണ്ടല്ലോ അവർക്ക്.
ആ അതെ,
അപ്പം നമ്മളത് തന്നെ പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയിൽ തന്നെയാണ്.
ഇതാ എൻ്റെ വേട്ടൻ ഫുള്ള് ഒരുമിച്ച് വളർന്നവരാണ്. എന്താ ഏട്ടാ ആര് ജയിക്കും? എന്താ ഏട്ടാ?
LDF തന്നെ.
LDF ജയിക്കും.
ഇവിടെ തന്നെ ഷാഫി ജയിച്ചു കഴിഞ്ഞില്ലേ?
ഷാഫി ജയിച്ചു കഴിഞ്ഞു.
ജയിച്ചു കഴിഞ്ഞു.
ഭൂരിപക്ഷം എത്രയായിരുന്നു?
ഭൂരിപക്ഷം 1 ലക്ഷത്തിന് മുകളിൽ.
ഷാഫി ജയിക്കും.
ഷാഫി ജയിക്കും. റേഷൻ കട അരിയൊക്കെ ഉണ്ടോ?
എന്താ ഇഷ്ടം.
അരി വരുന്നതിന് പ്രശ്നമൊക്കെ ഉണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഇത് ഗോപിച്ചേട്ടന്റെ കട. പണ്ട് ഞാനും ഇവിടെ വന്നിട്ടാണ് മുടി വെട്ടിക്കൊണ്ടിരുന്നത്. സ്റ്റൈലൊക്കെ മാറ്റിയോ? പഴയ സ്റ്റൈൽ തന്നെ. ഒന്നും പുതുമയൊന്നും ഇല്ലേ? പുതുമ മൊട്ടയടിക്കല്ല, അത് ഇപ്പൊ കൊറേ ട്രെൻഡാണല്ലോ.
എന്റെ കുഞ്ഞുമോളെ.
എൻ്റെ വോട്ട് MP Praful Krishna.
Praful Krishna. Praful ജയിക്കുവോ?
ജയിക്കുമെന്ന് വെച്ചാൽ ഒരു പ്രതീക്ഷ.
ചൂടൊക്കെ കൊണ്ടിങ്ങനെ വെയിലത്ത് നടക്കുന്നുണ്ട്. ആ,
തെരഞ്ഞെടുപ്പിൽ ഷുവറായിട്ടും ശൈലജ ടീച്ചർ ജയിക്കും. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയോ അതോടൊപ്പം ഒക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ.
ഞാൻ ആദ്യമായിട്ട് ലൈം കുടിച്ച മുട്ട പപ്സും ഒക്കെ കഴിച്ച കൃഷ്ണചേട്ടൻ്റെ കടയാണ്. ഞങ്ങളുടെ കൃഷ്ണചേട്ടൻ്റെ കടയാണിത്. Mathrubhumi പത്രത്തിന്റെ ഒക്കെ എല്ലാം കൃഷ്ണചേട്ടൻ്റെ തന്നെയാണ് കേട്ടോ അവിടെ എല്ലാം ചെയ്യുന്നത്. പത്രത്തിനൊക്കെ എങ്ങനെയുണ്ട്? വരിക്കാർ കൂടുന്നുണ്ടോ? ഉണ്ട്, കൂടുന്നുണ്ട്.
നല്ലൊരു നാളെയെ ഞങ്ങൾക്കായി തന്നു പോയവരെ, ഈ നാടിനു വേണ്ടിയെല്ലാം തീത്ത ധീരനായകരെ.
എന്തേലും കഴിക്കാം, ഇവിടെ തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറി കഴിക്കാമെന്ന് ചോദിച്ചു. ചേട്ടാ എന്തുണ്ട് കഴിക്കാൻ?
കപ്പ, പൊറോട്ട, പൂളക്കറി, കടലക്കറി, മീൻ, ബീഫ്.
നോൺ വെജ് ആണ്, അത് മനസ്സിലായല്ലോ. മീനും ഇറച്ചിയും ഒക്കെ രാവിലെ തന്നെ ഉണ്ടാവും. അതൊന്നുമില്ല ഞങ്ങൾക്ക് ഭക്ഷണം തൊണ്ടയിലേക്ക് ഇറങ്ങാത്ത ആൾക്കാരാണ്. നല്ല പണിയിലാണല്ലേ? നിങ്ങൾ കോൺഗ്രസ്സുകാരെ തിരിച്ചു വരൂ, രാജ്യത്ത് തിരിച്ചു വരൂ, അതാണ് നമുക്ക് അറിയേണ്ടത്. തിരിച്ചു വരുമോ?
തിരിച്ചു വരുമോ എന്നുള്ള ഉറപ്പ് എനിക്കില്ല. വരണമെന്ന് ആഗ്രഹം എനിക്കുണ്ട്.
18 വർഷമായിട്ട് ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ.
അത് 18 വർഷമായിട്ടുള്ളൂ വോട്ട് ചെയ്യാൻ.
അല്ല, 18-ാമത്തെ വയസ്സിൽ.
18-ാമത്തെ വയസ്സ് തുടങ്ങി. ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം 49.
18-ാമത്തെ വയസ്സ് തുടങ്ങി ഫസ്റ്റ് വോട്ട് തുടങ്ങി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യമുണ്ട്. ചേച്ചി മനസ്സിലായോ?
എന്തൊക്കെയുണ്ട്?
നല്ല തന്നെ.
കണ്ടതിൽ സന്തോഷം.
നമ്മളിവിടെ എല്ലായിടത്തും തന്നെ റബ്ബർ ഉണ്ട്, എല്ലാവർക്കും തന്നെ റബ്ബർ ഉണ്ട്. അപ്പം റബ്ബറിനെയൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്ന മലയോര മേഖലയാണ്. അപ്പം ഈ പറഞ്ഞ റബ്ബർ പാലം ഉണ്ടല്ലോ.
BJP വരുന്നുണ്ടോ അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നുമില്ല. റബ്ബർ കർഷകർക്ക് അന്താരാഷ്ട്ര വില അനുസരിച്ച് ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇറക്കുമതി തീരുവ കൂട്ടണം.
ആപ്പിൾ ചാമ്പങ്ങ, ഇത് ചൂടായതുകൊണ്ട് ചാമ്പങ്ങ ഇതാണ് നമ്മുടെ നാട്ടിൽ ചൂടായതുകൊണ്ട് ഒരു ചാമ്പങ്ങ തന്നെയാണ്. അപ്പൊ നമുക്കൊരു ചാമ്പങ്ങ ചാമ്പങ്ങ ചാമ്പങ്ക എന്നെല്ലാം പറയും കേട്ടോ.
ഇവർ രണ്ടുപേരും ഇതിന്റെ വാർഡ് മെമ്പറാണ്, ഇത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണ്.
ചെമ്പനോട പൂഴിത്തോട് വെച്ചൊരു ക്യാമ്പ് നടക്കുന്നത് ബാലസഭേൻ്റെ, അതിൽ നല്ല രീതിയിലുള്ള ഇംഗ്ലീഷിൻ്റെ ഒരു പ്രസംഗം നടത്തിയതിൽ എനിക്ക് അഭിമാനം ഉണ്ടായിരുന്നു. അന്ന് എന്നോട് അവിടുത്തെ DMC എന്നോട് പറഞ്ഞു, ആ കുട്ടിക്കൊരു ഭാവിയുണ്ട്. പിന്നീട് ആ DMCനെ ഞാൻ കാണുമ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് ചാനലിൽ വാർത്ത സംസാരിക്കുന്നത് ആ ഒരു കുട്ടിയാണ് എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അന്നാ പ്രസംഗ മത്സരത്തിൽ എനിക്ക് കിട്ടിയ സമ്മാനം ഓർമ്മയുണ്ടോ? ഒരു സ്റ്റീലിന്റെ പാത്രം, അതായത് കിട്ടിയത്.
വളരെ സന്തോഷം തോന്നുന്നു. നമ്മളൊക്കെ എന്താ പറയുക, കുട്ടിക്കാലത്ത് ഒരുമിച്ച് കളിച്ച് നടന്നു, അതുപോലെ തന്നെ ഇത്രയും നല്ലൊരു രീതിയിലൊക്കെ എത്തിച്ചേരുന്നതിന് അതൊക്കെ ഒരു എന്താ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗം തന്നെയാണ്.
6 വർഷത്തിനിപ്പുറത്ത് ഞങ്ങൾ ആദ്യമായിട്ട് വെയിറ്റ് ചെയ്യാണ്. പ്രവാസിയാണ് കേട്ടോ.
നല്ലതാരാണോ അവർക്ക് ചെയ്യാന്നുള്ളതാണ്.
വ്യക്തിക്കാണോ വോട്ട്?
വ്യക്തിക്കാണ് വോട്ട്.
രാഷ്ട്രീയം എല്ലാം വിട്ട് കോളേജ് കാലത്തൊക്കെ ഒരു കോമഡി അറിയാം. അജു കോളേജ് കാലത്ത് അജു പ്രവർത്തിക്കാത്തൊരു പാർട്ടി ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. അത് കട്ട് ചെയ്യൊന്നുമില്ല ഇവര് ഇല്ല. നിങ്ങൾക്ക് വോട്ടാർക്കാ?
ടീച്ചർക്ക്.
ടീച്ചറമ്മയ്ക്ക്.
ടീച്ചർ അമ്മ അങ്ങനെ പറയണല്ലേ?
ടീച്ചറമ്മയ്ക്ക്.
പലവട്ടം പിന്നെയും മാവ് പൂത്തു, പുഴയിലാ പൂക്കൾ വീണൊഴുകിപ്പോയി.
സമയം ഇപ്പൊ 7:06. നമ്മുടെ നാട്ടിലേക്കുള്ള ലാസ്റ്റ് ബസ്സാണ്. അപ്പം ഈ ബസ്സിൽ കയറി പോവാണ്.
രാത്രിയായ ബുദ്ധിമുട്ടാണ്. രാത്രി പോയാൽ പിന്നെ ബുദ്ധിമുട്ട്, ബസ്സില്ല, പിന്നെ അങ്ങോട്ട് വണ്ടി കിട്ടുന്നില്ല.
യാത്രാ പ്രശ്നമുണ്ട്.
8 മണിയൊക്കെ കഴിഞ്ഞാൽ തീരെ വണ്ടി ഉണ്ടാവില്ല.
ഓ, പെട്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചു പോയിട്ടുണ്ട്.
ആര് ജയിക്കും?
വോട്ടധികം കിട്ടിയാൽ ജയിക്കും.
അതൊരു പുതിയ അറിവായി പോയി.
ടൈറ്റ് മത്സരമാണ്. ആര് ജയിക്കും?
ത്രികോണ മത്സരമായിരിക്കും അതോ?
ആ, ത്രികോണം എന്ന് പറയാ.
ത്രികോണം ഉണ്ടാവും. പ്രഫുൽ വോട്ട് പിടിക്കും.
ബാങ്ക് ബസ് രണ്ടെണ്ണം ഓടുന്നത് ഇപ്പോൾ ഒന്നേ ഓടുന്നുള്ളൂ.
1000 രൂപ കൂലിയാണെങ്കിൽ 100-200 രൂപ ഓട്ടോറിക്ഷ കൊടുക്കേണ്ടി വരും.
ജീപ്പുണ്ടോ ഇപ്പോ?
ജീപ്പ് വയ്യാ പിന്നെ ജീപ്പ് ഉണ്ടാകില്ല.
ഇവിടെ വന്നാൽ രാത്രി വന്നാൽ 7 മണി 8 മണി കഴിഞ്ഞ് 7:30 കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കൊള്ള വില ഈടാക്കി നമ്മൾ ആ പൈസ ഓട്ടോക്കാർക്ക് കൊടുത്തൊക്കെ പോകേണ്ടുന്ന ഒരു ദുരവസ്ഥ അത് കാലങ്ങളായിട്ടുള്ളതാണ്. അതിലൊരു മാറ്റം വരുത്തുക എന്നുള്ളതാണ് എൻ്റെ സ്ഥാനാർത്ഥിയോട്, എൻ്റെ മണ്ഡലത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ജയിച്ചു വരുന്ന എൻ്റെ MP-യോട് എനിക്ക് പറയാനുള്ളത്.